പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി ഒരു ദിവസം കൂടെ യേശു മഹാരാജാവ് ഇളയ ദാസനെ അനുവദിച്ചോർത്ത് സ്വർഗീയപ്പന് നന്ദി പറയുന്നു. ഹാലലുയ, സ്തുതിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് ദിവസം തിങ്കൾ ചൊവ്വ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ എൻ്റെ ഭവനങ്ങളിൽ ധ്യാനം നടക്കുകയായിരുന്നു. കുറച്ചാളുകൾ വന്നിരുന്നു. അവർക്ക് ക്ലാസ്, ധ്യാന ക്ലാസ് കൊടുക്കുകയായിരുന്നു, ധ്യാനിപ്പിച്ചു. വളരെ ഹാപ്പിയായിട്ട് സന്തോഷപ്പെടുക. അവരേറ്റവും കൂടുതൽ സന്തോഷിച്ചതും അവരേറ്റവും കൂടുതൽ അതിശയിച്ചതും ഒരു കാര്യത്തിലാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ഡേറ്റ് ഉണ്ട്. അത് ഞാൻ ഒരു പരിധി വരെ ഈ യൂട്യൂബിലെ ക്ലാസ്സിൽ കൂടെ പലപ്പോഴായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒറ്റയടിക്ക് അതൊരു കണക്കാണ്, ഒരു നിഗൂഢ രഹസ്യമാണ്. അത് അവർ അറിയുകയും ഗ്രഹിക്കുകയും ചെയ്തപ്പോൾ വളരെ അത്ഭുതം അതിശയം തോന്നി. ഇനി യേശു ക്രിസ്തു രണ്ടാമത്തെ വരവിന് യുഗം അവസാനിക്കാൻ ഏഴ് വർഷമേ ഉള്ളൂവെന്നും രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് യുഗാന്ത്യമാണെന്നും അതിനുശേഷം വരുന്ന ചുരുങ്ങിയ സമയം വലിയ പ്രശ്നങ്ങൾ ഭൂമിയിലുണ്ടാവുന്നു, അത് ലോകം അപ്രത്യക്ഷമാകും, ഭൂമി അപ്രത്യക്ഷമാകുന്ന വലിയ ആണവസ്ഫോടനം ഉണ്ടാകുന്ന കേട്ടപ്പോൾ അവർക്ക് വളരെ അതിശയം തോന്നുകയും അവരങ്ങനെ തിരിച്ചു പോയി ക്ലാസ് ധ്യാനിച്ച് തിരിച്ചു പോവുകയും ചെയ്തു. ജനുവരി മാസം ലാസ്റ്റോടുകൂടി എൻ്റെ വീട്ടിൽ വീണ്ടും ധ്യാനം ഉണ്ടായിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ വിഷയം ഞാൻ നിങ്ങൾ വേറൊരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഈ ക്ലാസ് കൊണ്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് ദിവസം താമസിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പൊതുവെ ക്രിസ്മസ്, ഓണം അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ വരുമ്പോൾ, ഈസ്റ്ററൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം happy Christmas, happy Onam, happy Easter എന്നൊക്കെ പറയാറുണ്ട്. എന്ന് ഞാൻ എൻ്റെ ചാനലിൽ കാണുന്ന ആർക്കും ഒരു ഹാപ്പിയും ഓണം ഹാപ്പി ക്രിസ്മസ് തരുന്നില്ല. എനിക്ക് ഹാപ്പി ഇല്ല, പിന്നെ ഞാനതുകൊണ്ട് നിങ്ങൾക്കും ഹാപ്പി തരുന്നില്ല. എന്താണ് കാരണം? ഹാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? കാപ്പിയല്ല, ഇത് ഇത് കൂട്ട് കാപ്പിയല്ല, ഹാപ്പി എന്ന് പറയുമ്പോൾ സന്തോഷം, വലിയ സന്തോഷത്തെക്കുറിച്ചാണ് അത് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇടവകയിലെ കരോൾ സന്ദേശങ്ങൾ നടക്കുകയാണ്. വലിയ കൊട്ടും പാട്ടും വെടിക്കെട്ടും പരിപാടികളും ഭവനങ്ങളും നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും കേൾക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ക്രിസ്മസിനെ സംബന്ധിച്ച ഒരു ആനന്ദമോ സന്തോഷമോ അല്പം പോലും തോന്നുന്നില്ല. അതുകൊണ്ട് ഹാപ്പി ക്രിസ്മസ് ഞാൻ ആരോടും പറയുന്നില്ല. എനിക്കിങ്ങോട്ട് ആരും തന്നാൽ ഞാൻ മേടിക്കാനും എനിക്കൊരു താല്പര്യമില്ല. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഉത്തരേന്ത്യയിലെ എനിക്ക് എൻ്റെ എൻ്റെ വാട്സപ്പിലേക്ക് കുറേയേറെ ആളുകൾ ഉത്തരേന്ത്യയിലെ ചില സംഭവങ്ങൾ, മറ്റ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ, കേരളത്തിലെ ചില വിഷയങ്ങളെല്ലാം ക്രിസ്മസിന് എതിരായി, ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾക്കെതിരായി, അതിൻ്റെ കരോൾ കരോൾ സന്ദേശം പോലുള്ള നടപ്പിനെതിരായി ഒരുപാട് അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ബി ജെ പി പ്രവർത്തകരൊക്കെ അതിനെതിരെ ആക്രമിക്കുന്നു. ക്രിസ്മസ് സാധനങ്ങൾ വിൽക്കരുതെന്ന് പറയുന്നു. അങ്ങനെ ഒക്കെ ഉള്ള ഒരു പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത്. കേരളത്തിലൊക്കെ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ഉത്തരേന്ത്യയിൽ നമുക്ക് ക്രിസ്മസ് റാലിക്ക് നേരെ പ്രശ്നം, ലണ്ടനിൽ പ്രശ്നം ഉണ്ടാകുന്നു. ക്രിസ്മസ് എന്ന സത്യം എന്താണെന്ന് ആർക്കും അറിയത്തില്ലാത്തതുകൊണ്ടും അതോ ഒക്കെ കൊണ്ടാണ് നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷത്തിനെതിരെ മറ്റ് വിജാതീയ ആളുകൾ ആക്രമണം നടത്തുന്നത്. ഇനി ഞാൻ നിങ്ങളോട് സന്തോഷമുള്ളൊരു കാര്യം പറയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒടുക്കത്തെ ക്രിസ്മസാണിത്.
രണ്ട് വർഷം മുമ്പ് കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഇരുപത്തിയഞ്ചും ഇരുപത്തി ഇരുപത്തി ഇരുപത്തിനാലും ഇരുപത്തഞ്ചും കൂടെ രണ്ട് രണ്ട് രണ്ടേ രണ്ട് ക്രിസ്മസ് കൂടി ഇനി ഉള്ളൂ എന്നും ആ രണ്ടാമത്തെ ക്രിസ്മസാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിക്കുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനി ഒരു ക്രിസ്മസ് ഈ ലോകത്താരും ആഘോഷിക്കില്ല എന്നും നിങ്ങളറിയണം. ആ വിഷയം ഓർത്താണ് എനിക്ക് സന്തോഷം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ മനുഷ്യന് വട്ടാണോ ഭ്രാന്താണോ, കാരണം ക്രിസ്മസ് ഇല്ലാന്ന് ഓർത്താണ് സന്തോഷിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയും ചിന്തിക്കും, പിന്നെ കമൻറ്റും വരും. വന്നോട്ടെ, എന്ത് കമൻറ്റ് വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ക്രിസ്മസ് ഇല്ല എന്ന് ഓർത്താണ് ഞാൻ സന്തോഷിക്കുന്നത്. കാരണം പ്രിയ സഹോദരരെ, കേരളത്തിലും ഇന്ത്യയിലും ഉള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ നടക്കുന്ന അശുദ്ധിയും മ്ലേച്ഛതയും ഞാൻ ഒരു കാര്യം നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ തെരുവിൽ കൂടെ നമ്മളിങ്ങനെ കാണും, വലിയ ചെണ്ടയെല്ലാം കൊട്ടി ഇങ്ങനെ വലിയ ബാനറൊക്കെ പിടിച്ച് ഇങ്ങനെ ക്രിസ്മസ് പപ്പ എന്ന് പറയുന്ന കുറച്ച് വേഷം കെട്ട് സംവിധാനങ്ങൾ ഇങ്ങനെ എന്താണത്, ഒരു ചുമന്ന കുപ്പായും ചുമന്ന തൊപ്പിയും വെച്ച് വേറൊരു പാൻറ്റും ഇട്ടിട്ട് വയറിൻ്റെ വട്ടത്തിലൊക്കെ ഇട്ടിട്ട് ഒരു തലയണ പോലത്തെ സാധനം കുപ്പായത്തിനകത്ത് ഇറക്കിയിട്ട് ഈ തലയണിട്ട് ഇങ്ങനെ തുള്ളി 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 തുള്ളിച്ച് കാണിക്കും. ഇതാണോ ക്രിസ്മസ്? ഒരു വിജാതീയ മനുഷ്യൻ, ഒരു ഹൈന്ദവനോ ഒരു മുസൽമാനോ ക്രിസ്മസിൻ്റെ കാര്യങ്ങൾ നോക്കിക്കണ്ടാൽ അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും? നമുക്കിതിനകത്തെ കാര്യങ്ങൾ അത്യാവശ്യം അറിയാം. വിജാതീയനായ ഒരു മനുഷ്യൻ കാണുമ്പോൾ അവർ ചിന്തിക്കുന്നതാണ് ഈ ഈ തലയണയിട്ട് വയറിങ്ങനെ കാണിച്ച് കുലുക്കി കാണിക്കുന്നതാണ് ക്രിസ്മസ്. ഇതാണോ ക്രിസ്മസ്? ഇതാ ഇതാണ് ഈ വേഷം കെട്ടാണ്, ഈ ഈ ഈ വൃത്തികെട്ട പരിപാടിയാണോ ക്രിസ്മസ്? ഇതാണോ ഇവരുടെ ക്രിസ്മസ്? അതുകൊണ്ട് ആ അസ്വസ്ഥയും അശുദ്ധിയും കാണുമ്പോൾ ക്രിസ്മസിനെയോ ക്രിസ്ത്യാനികളെയോ ദേവാലയങ്ങളിലോ ക്രിസ്തുവിൻ്റെ മഹത്വത്തെയോ അവർ വില വില വെച്ച് കാണുന്നില്ല. വില കുറച്ച് കാണുന്നു, വില ഇല്ലാത്തതായി കാണുന്നു, അവരാക്രമിക്കുന്നു. നമ്മുടെ കത്തോലിക്ക സഭയിൽ ഇതൊക്കെ വിലക്കി പിന്നെ മത്രാമാരുടെ സർക്കുലർ ദേവാലയങ്ങളിൽ വായിക്കേണ്ടത് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് വായിച്ച് പഠിക്കണം. സഭ പഠിപ്പിക്കണമായിരുന്നു. ഈ തുള്ളവും ചാട്ടലും മറിച്ചിലും അല്ല, ഈ ഈ വേഷം കെട്ടുകളല്ല, ഈ ആർഭാടങ്ങളല്ല നാം ക്രിസ്മസ് എന്ന് പറഞ്ഞ് കാണിക്കേണ്ടത്. ക്രിസ്മസിൻ്റെ യഥാർത്ഥ സന്ദേശം എന്താണെന്ന് നമ്മുടെ സഭ ഇന്നും നമുക്ക് പറഞ്ഞു തരുന്നില്ല. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ തന്നെ ക്രൈസ്റ്റ് മാസ് എന്നാണ്. മാസ് എന്ന് പറഞ്ഞാൽ കുർബാന, ക്രിസ്തുവിൻ്റെ മരണം, ക്രിസ്തുവിൻ്റെ ബലി, അതാണ് ക്രിസ്മസ്. അല്ലാതെ ക്രിസ്തുവിൻ്റെ ജനനം കൊണ്ട് അതിൻ്റെ അതിൻ്റെ ആഹ്ലാദത്തെ മറികടക്കാനുള്ളതല്ല. ക്രൈസ്റ്റ് മാസ്, ക്രിസ്തുവിൻ്റെ ബലി, ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും തിന്മയും പാപവും വേദനകളും ആകുലതകളും സ്വന്തം ശരീരത്തിൽ ആവഹിച്ച് തിരുരക്തം ചിന്തി മനുഷ്യകുലത്തെ എല്ലാ തിന്മയുടെ അടിമത്തത്തിൽ നിന്നും പൈശാചിക പിടുത്തത്തിൽ നിന്നും സർവശക്തനായ യേശു വന്ന് രക്ഷിച്ച ആ മഹത്തായ സംഭവത്തിന് ഓർമ്മ മാത്രമാണത്.
അവിടെ നമ്മൾ ഇത് ഇങ്ങനെ വേഷം കെട്ടാനുള്ളതല്ല പ്രിയ സഹോദരങ്ങളെ. ഞാൻ ചോദിക്കട്ടെ, വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇതിന് എന്തുമാത്രം പണച്ചെലവുണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരേ യൂണിഫോം ഇടണം, ചെണ്ടമേളം വേണം, അത് അതുപോലെ നമ്മുടെ കേരളത്തിൽ ക്രിസ്മസ് ആണെന്ന് പറഞ്ഞ് പൊട്ടിച്ചു കൂട്ടുന്ന പടക്കങ്ങൾ എത്ര കോടാനു കോടി രൂപയാണ് മദ്യത്തിനൊഴുക്കുന്നത്. ഏ ആഡംബരത്തിന് വേണ്ടി എന്തുമാത്രം പണം വാരിയെറിയുന്നു പ്രിയപ്പെട്ടവരെ. ഈ ചെണ്ടമേളവും ഒരേ യൂണിഫോം ഉണ്ടാക്കാൻ എത്ര ലക്ഷങ്ങൾ ഓരോ പള്ളികൾ ഉപയോഗിക്കുന്നു. എന്ത് വട്ടും ഭ്രാന്തുമാണ് നമ്മുടെ അച്ഛന്മാരും മെത്രന്മാരും സഭകളെന്ന് കാണിക്കുന്നത്. ഞാൻ ചിന്തിച്ചു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതിന് വട്ടും ഭ്രാന്തും. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ നോക്കിക്കോ, അടുത്ത വർഷം ഒരു ക്രിസ്മസ് നിങ്ങൾ ആഘോഷിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയും. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ക്രിസ്മസ് ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി. ഇത് ഒടുക്കത്തെ ക്രിസ്മസാണ്. എന്താണ് ഇനി എന്ത് ചെയ്യണം ക്രിസ്മസ്? നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ദേവാലയങ്ങളിൽ വാതിലുകൾ അടച്ചിട്ട്, ദേവാലയത്തിൻ്റെ വാതിലുകളെല്ലാം കൊട്ടിയടിച്ച് അതിനകത്ത് നിശബ്ദമായിട്ട് അതിനകത്തൊരു മെഴുകുതിരി കത്തിച്ചു വെച്ച് യേശുവേ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, രക്ഷിക്കണമേ ഈശോ എന്ന് അടുത്ത വർഷം നിങ്ങൾ വിളിക്കും പ്രിയ ക്രിസ്ത്യാനികളെ. ഒരു സംശയമുണ്ട്, ഇത് എഴുതി വെച്ചോ, ഈ മൊബൈൽ ഫോൺ സൂക്ഷിച്ചു വെച്ചോ ഇതിൻ്റെ റെക്കോർഡ്. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ ആ അതിൻ്റെ ഒരു വചനം കൂടി ഞാൻ പറഞ്ഞുതരാം. അത് സ്വന്തം അഭിപ്രായം പറഞ്ഞേക്കാളറെ ഒരു വചനം കൂടി പറഞ്ഞുതരാം. അത് ആ വചനം ഇപ്രകാരമാണ്. അത് ഹോസ്യ പ്രവാചകന്റെ പുസ്തകം, ഹോസ്യ പ്രവാചകന്റെ പുസ്തകം ഹോസ്യ രണ്ടാം അധ്യായം ആറാം തിരുവചനം. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, അവൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും കൊടുത്തതും അവൾ ബാലിനർപ്പിച്ചിരുന്ന പൊന്നും വെള്ളിയും കൊണ്ട് അവളെ സൻ സമ്പന്നമാക്കിയതും ഞാനാണെന്ന് അവൾ മനസ്സിലാക്കിയില്ല. അതിനാൽ കൊയ്ത്തുകാലമാകുമ്പോൾ എൻ്റെ ധാന്യവും വിളവെടുപ്പ് വരുമ്പോൾ എൻ്റെ വീഞ്ഞും ഞാൻ തിരിച്ചെടുക്കും. നഗ്നത മറയ്ക്കാൻ അവൾക്ക് കൊടുത്തിരുന്ന കമ്പിളിയും ചണവസ്ത്രങ്ങളും ഞാൻ തിരിച്ചു വാങ്ങും. അവളുടെ കാമുകന്മാ കാമുകന്മാരുടെ മുമ്പിൽ വെച്ച് ഞാൻ അവളുടെ നഗ്നത അനാവരണമാക്കും. പ്രിയ സഹോദരങ്ങളെ, ഈ വചനം ഇപ്പോൾ സംഭവിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനാൽ കൊയ്ത്തുകാലമാകുമ്പോൾ, കൊരിന്ത്യക്കാർക്ക് ലേഖനത്തിൽ പറയുന്നത് ഇത് യുഗങ്ങളുടെ അന്തിമഘട്ടമാണ്, ഇത് ഇത് യുഗാന്ത്യമാണ്, തിന്മ നിറഞ്ഞ യുഗമാണ്. ഇതൊക്കെ യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ ഉണ്ടായിരിക്കും. യുഗം അവസാനിക്കാൻ യേശുക്രിസ്തുവിന് ശേഷമുള്ള രണ്ട് നൂറ്റ് രണ്ട് യുഗം, രണ്ട് ആയിരം വർഷം പൂർത്തിയാകാൻ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലെത്തി മുപ്പത്തി മൂന്നിലെത്തുമ്പോൾ പൂർത്തിയാകും എന്നത് നമുക്കറിയാമായിരിക്കെ ആ മുപ്പത്തി മൂന്നിലേക്ക് എത്താൻ കേവലം ഏഴ് വർഷം മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് യുഗം അതിൻ്റെ അന്ത്യഘട്ടത്തിൽ ഏഴ് വർഷം മാത്രമുള്ള ഘട്ടത്തിലേക്ക് ഈ ലോകം എത്തപ്പെട്ടിട്ടും സഭയ്ക്ക് ബോധമോ വെളിച്ചമോ അച്ഛന്മാർക്കും മെത്രാന്മാർക്കും വല്ല വെളിവുമുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, ഇത് പറഞ്ഞ് പഠിപ്പിക്കാൻ കർത്താവ് പറയണം, അതിനാൽ കൊയ്ത്ത് കാലമായി എന്ന് കർത്താവ് പറയാണ്. നന്മയുടെ, വിശുദ്ധിയുടെ, വിശുദ്ധന്മാരുടെ ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവനും ജീവിതവും ഉപേക്ഷിച്ച് വളരെ എളിമയുള്ള ജീവിതം നയിക്കുന്ന ആയിരങ്ങളുണ്ട് അതിലെ ഇതിനെ. പക്ഷെ അവർക്ക് നിറമില്ല, സൗന്ദര്യമില്ല, വിദ്യാഭ്യാസമില്ല, സമ്പത്തില്ല, വാർക്കവീടില്ല, ചുരിദാറില്ല, വിദേശ ജോലിയില്ല. കടബാധ്യതയും പൊറുതിമുട്ടി രാവിലെ ഏതെങ്കിലും ജോലിക്ക് പോയെന്നാൽ പ്രിയപ്പെട്ടവരെ പൊരി വെയിലത്ത് അധ്വാനിച്ച് ആയിരമോ എണ്ണൂറോ രൂപ കൊണ്ട് വന്നാൽ അത് മൂന്നോ നാലോ പണി കിട്ടിയാൽ അതുകൊണ്ടൊരു കുടുംബം മൂന്നും നാല് അംഗങ്ങൾ കുടുംബം പുലരുന്ന ജോലിയെടുക്കുന്ന മനുഷ്യർ ഈ സഭയിൽ യേശുവിന് വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട് പ്രിയപ്പെട്ടവരെ. അല്ലാതെ സമ്പന്നതയുടെ മടിയിൽ കിടന്ന് ഉരുളുന്നവരല്ല അവരൊക്കെ. അവർ അതുകൊണ്ട് കഥ പറയാണ്, യുഗാന്ത്യത്തിലേക്ക് എത്തുമ്പോൾ കൊയ്ത്ത് കാലമായി നീതിയും വിശുദ്ധിയുള്ളവരെ കർത്താവ് തൻ്റെ കളപ്പുരയിൽ ശേഖരിക്കുന്ന അവസാനത്തെ ക്രിസ്മസ് ആണിതെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കണം. കർത്താവ് പറയാണ്, അതിനാൽ കൊയ്ത്ത് കാലമാകുമ്പോൾ തൻ്റെ ധാന്യവും വിളവെടുപ്പ് വരുമ്പോൾ തൻ്റെ വീഞ്ഞും ഞാൻ തിരിച്ചു വാങ്ങും. കൊയ്ത്ത് തൻ്റെ ധാന്യം ഏതാണ്? ഭക്ഷണവും മറ്റൊരു ഭക്ഷണമാണ് കുർബാന. വിളവെടുപ്പ് വരുമ്പോൾ എൻ്റെ വീഞ്ഞും, വിളവെടുപ്പെന്ന് പറയുന്നത് ഇതിൻ്റെ ശേഖരിക്കുന്ന ഈ ഈ വിശുദ്ധിയുള്ളവരെ ശേഖരിച്ചു കഴിയുമ്പോൾ എൻ്റെ വീഞ്ഞ്, വിശുദ്ധിയുടെ വീഞ്ഞ്, പരിശുദ്ധാത്മാവാകുന്ന വീഞ്ഞ്, അവരെ ഞാൻ തിരിച്ചു വാങ്ങും. എൻ്റെ വരുമ്പോൾ വീഞ്ഞ് ഞാൻ തിരിച്ചെടുക്കും. നഗ്നത മറയ്ക്കാൻ അവൾക്ക് കൊടുത്തിരുന്ന കമ്പിളി, അതാണ് അവളുടെ വിശുദ്ധിയുടെ വസ്ത്രവും സഭയാകുന്ന വസ്ത്രവും. സഭയുള്ളത് കൊണ്ടാണ്, സഭയുണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്ര വിശുദ്ധിയോടെ പ്രവർത്തിച്ചതും നീതി പ്രവർത്തിച്ചതും. അപ്പോൾ കർത്താവ് പറയണ, ചണവസ്ത്രം ഞാൻ തിരിച്ചു വാങ്ങും, അവളുടെ കമ്പിളിയും ചണവസ്ത്രവും ഞാൻ കൊയ്ത്തുകാലമ്പോൾ കമ്പിളിയും ചണവസ്ത്രവും ഞാൻ തിരിച്ചു വാങ്ങും. അവളുടെ കാമുകന്മാരുടെ മുമ്പിൽ വെച്ച് ഞാൻ അവളുടെ അവളെ അവളുടെ കാമുകന്മാരുടെ മുമ്പിൽ വെച്ച് ഞാൻ അവളുടെ നഗ്നത അനാവൃതമാക്കും. എൻ്റെ പിടിയിൽ നിന്ന് ആരും അവളെ രക്ഷിക്കുകയില്ല. നമ്മുടെ നഗ്നത, എറണാകുളം അങ്കമാലി രൂപതയിലെ നഗ്നത, അശുദ്ധി, അത് ലോകം മുഴുവനും എത്തി. സഭയിലെ ബുദ്ധിയും ബോധമുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന മെത്രാന്മാരും അച്ഛന്മാരും അശുദ്ധിയും തമ്മിൽ തല്ലും അടിപിടിയും അവിടെ വിശുദ്ധ ബലി നടക്കാതെയും വരുമ്പോൾ ലജ്ജാകൃതമായ നാണം കെട്ട സഭയെ എന്ന് ജനം ചിന്തിക്കുകയാണ് പ്രിയപ്പെട്ട. അത് കർത്താവ് വന്നിരിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് കുർബാനയും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആഹാര സാധനങ്ങളും ഞാൻ തിരിച്ചു വാങ്ങും എന്ന് കർത്താവ് പറയും. അതിൻ്റെ സമയം എത്തി പ്രിയ സഹോദരങ്ങളെ. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കണം. കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പോകണം. അടുത്ത ഒരു വചനോട് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ഹോശേയ പുസ്തകം തന്നെ പത്താം അധ്യായം ആറാം തിരുവചനമാണ്. അവിടെ കർത്താവ് ഇങ്ങനെ പറയാണ്, വിഗ്രഹ ആരാധകരായ പുരോഹിതന്മാർ അതിന് നഷ്ടപ്പെട്ട മഹത്വത്തെ ഓർത്ത് പൊട്ടിക്കരയും. കത്തോലിക്ക സഭയിലെ വിഗ്രഹ ആരാധകരായ മെത്രാന്മാരും അച്ഛന്മാരും, കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? മാർപ്പാപ്പായും മെത്രാന്മാരും അച്ഛന്മാരും ബിഷപ്പുമാരും ബിഷപ്പ് ബിഷപ്പ് കർദിനാൾമാരും, അതാണ് പുരോഹിതന്മാർ എന്നാ പറഞ്ഞിരിക്കുന്നത്.
വിഗ്രഹാരാധന പുരോഹിതന്മാർ അതിനെ നഷ്ടപ്പെട്ട മഹത്വത്തെ ഓർത്ത് പൊട്ടിക്കരയുന്ന സമയം വരുന്നു. പ്രിയ സഹോദരനെ, ഇത് അവസാന ക്രിസ്മ ക്രിസ്മസാണ്. അടുത്തൊരു വർഷം ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ ക്രിസ്മസിന് നേരെ ധാരാളം ആക്ര ആക്രമണങ്ങൾ വരുന്നു. അടുത്ത വർഷം ഇതിൻ്റെ ഈ രീതിയിലുള്ള ആക്രമണമല്ല, ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊല്ലുന്ന കാലഘട്ടം വരികയാണ്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഇത് അന്തിമ ക്രിസ്മസാണ്, അവസാന ക്രിസ്മസാണ്. ഇനി ഒരു ക്രിസ്മസ് ആഘോഷം കത്തോലിക്ക സഭയിൽ ഈ ലോകത്തിൽ ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ ശരിക്കു വിളിച്ച് വിശുദ്ധിയോടെ പരിശുദ്ധിയോടെ ക്രിസ്തുവിന് മുമ്പിൽ നിന്നാൽ നിൻ്റെ ജീവനോ ജീവിതവും ഒരിക്കൽ ഒരിക്കൽ കൂടി കിട്ടിയേക്കാം, അല്ലെങ്കിൽ നിൻ്റെ ജീവിതവും ജീവനും നഷ്ടപ്പെട്ടേക്കാം. പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ തൊട്ടുമുമ്പുള്ള കാലഘട്ടത്തിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാ, കത്തോലിക്ക സഭ കാണിക്കുന്ന ഇത്തരം ആഭാസങ്ങൾ, ഇതെല്ലാം ആഭാസങ്ങളാണ്, അശുദ്ധമാണ്, മ്ലേച്ഛമാണ്. ക്രിസ്മസ് ആണെന്നും പറഞ്ഞുകൊണ്ട് ചെണ്ടയും കുട്ടി കുറയ്ക്കുന്ന പഴയ കാലത്ത് ഉള്ള ആ ചെണ്ടയും കുട്ടി നടന്ന കറോൽ പിരിവെന്ന് എല്ലാം പിരിവ്, ഈ പിരിവ് പിരിവെന്ന് പറഞ്ഞ് അതൊക്കെ നടക്കുന്നു. പോരാത്തിന് തലയണ വയറിനകത്ത് വെച്ചിട്ട് കുലുക്കി കാണിക്കുന്നു, ഇങ്ങനെ ഇട്ട് ഇളക്കി കാണിക്കുന്നു, മദ്യമടിച്ച് പൂസായിട്ട് ആൾക്കാർ നടക്കുന്നു. ഇതൊക്കെ എന്ത് ക്രിസ്മസാണ്, എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത് സഹോദരരെ. അതുകൊണ്ട് കഥ പറയണ, നിന്റെ നഗ്നത മറയ്ക്കാൻ നിനക്ക് തന്ന സഭ, ആ സഭ ഇല്ലാതാവും. നിനക്ക് ആഹാരമായി തന്ന ഭക്ഷണവും നിനക്ക് വിശുദ്ധ കുർബാനയായിട്ട് തന്ന ധാന്യവും ഞാൻ നിന്ന് പിടിച്ചു വാങ്ങും. കാരണം കൊയ്ത്ത് കാലമായി, വിളവെടുപ്പിൻ്റെ സമയമായി എന്ന് കർത്താവ് പറയാണ്. ഇത് യുഗത്തിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് നാം എത്തിയിട്ടും നമ്മുടെ തലയ്ക്കൊന്നും ഒന്നും കയറിയിട്ടില്ല. എന്നൊരുങ്ങാനാണ്, എപ്പോൾ ആരൊരുക്കാനാണ് പ്രിയ സഹോദരങ്ങളെ നിങ്ങളെ? സർവശക്തനായ ദൈവത്തിൻ്റെ വരവ് ആണവയുദ്ധത്തോടു കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മഹാ ആഗോള യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന് ഗ്രഹിക്കാൻ കഴിവുള്ള ഗ്രഹിച്ചുകൊള്ളട്ടെ. അതിനെ പ്രിയ സഹോദരങ്ങളെ, ആഭാസങ്ങളിലേക്ക് പോകാനല്ല, ആത്മാവിൻ്റെ നിറവ്, ആത്മാവിൻ്റെ രൂപാന്തരീകരണത്തിന് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ, യേശു ക്രിസ്തുവിൻ്റെ സ്വന്തം ജീവൻ പോലും കളയുവാൻ, ക്രിസ്തുവിന് വേണ്ടി മരിക്കാനും ക്രിസ്തുവിനെ പ്രഘോഷിക്കാനും ക്രിസ്തുവിനെ സ്വന്തമാക്കാനും അത് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനുമുള്ള അവസരമായിട്ട് കാണേണ്ടതാണ് ക്രിസ്മസ്. അല്ലാതെ തുള്ളലും മറിയലും ചാട്ടവും ഡാൻസും പാട്ടും അല്ല പ്രിയ സഹോദരങ്ങളെ. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കർത്താവ് ഇത് അവസാനത്തെ ക്രിസ്മസായി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനിയൊരു ക്രിസ്മസ് നാം ആഘോഷിക്കില്ലെന്ന് ഓർത്തു വേണം പ്രിയപ്പെട്ടവരെ. ഇത് നമ്മുടെ ഒടുക്കത്തെ ക്രിസ്മസാണ്. ഹല്ലേലൂയ. പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ തൊട്ട് പടിവാതിക്കൽ ഈ ലോകവും സഭയും ലോകവും എത്തിയിട്ടും ഇന്നും യേശുവിൻ്റെ വരവെന്ന സത്യത്തെക്കുറിച്ച് ഒരു ബോധ്യവുമില്ലാതെ കള്ളു കുടിച്ചും തോന്നുന്നവർ ജീവിച്ചും ജീവിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്, ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്, വരിക. എളിയദാസൻ്റെ ക്ലാസ്സിൽ കൂടെ ശക്തമായി ഒരുങ്ങുക. നിങ്ങളെ ആരും യേശുവിൻ്റെ വരവിനെ പഠിപ്പിക്കുകയില്ല. നിങ്ങൾ ആരെയും നിങ്ങളെ ആരും ഒരുക്കുമെന്ന് വിചാരിക്കണ്ട. സഭയിൽ നിന്ന് നിങ്ങളെ വിശുദ്ധിയോടെ ഒരുക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. നടക്കില്ല, തരില്ല, സംഭവിക്കില്ല, കിട്ടില്ല പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരുങ്ങുക, എത്രയും പെട്ടെന്ന്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോക ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം വരുന്നുവെന്ന് വാർത്ത നിങ്ങൾ കേൾക്കുന്നില്ലേ? അവിടെ യുദ്ധം പൊട്ടി പുറപ്പെട്ടാൽ ഇവിടെ ഒരു തുള്ളി പെട്രോൾ കിട്ടില്ല പ്രിയ സഹോദരൻ, ഒരു വാഹനവും ഓടില്ല. അതിനുമുമ്പ് തന്നെ ഈ മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ഭൂമിയിൽ അതിൻ്റേതായ തിക്തഫലങ്ങൾ, അതിൻ്റേതായ പരിണിത ഫലങ്ങൾ ലോകം അനുഭവിക്കാൻ തുടങ്ങും. ഇന്ന് മനുഷ്യൻ കാണിച്ചു കൂട്ടുന്ന സകലവിധ ആഭാസങ്ങൾക്കും സകലവിധ ആഡംബരങ്ങൾക്കും സകലവിധ പേക്കൂത്തുകൾക്കും സർവശക്തനായ ദൈവത്തിനു മുമ്പിൽ കണക്ക് വെക്കേണ്ടി വരുമെന്ന് ഇതാ കർത്താവ് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഹോസിയ രണ്ട് ആറിൽ പറഞ്ഞ്, നിനക്ക് നിനക്ക് നിന്റെ വിളവെടുപ്പ് വരുമ്പോൾ നിന്റെ വീഞ്ഞും, കർത്താവ് പറഞ്ഞ ആ വചനമുണ്ടല്ലോ ഹോസിയ രണ്ട് ആറ്. പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ മനസ്സിലാക്കണം, ശക്തമായിട്ട് മനസ്സിലാക്കണം, വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അവൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും കൊടുത്തതും അവൾ ബാലിന് അർപ്പിച്ചിരുന്ന പൊന്നും വെള്ളിയും കൊണ്ട് അവളെ സമ്പന്നമാക്കിയതും ഞാനാണെന്ന് അവൾ മനസ്സിലാക്കിയില്ല. അതിനാൽ കൊയ്ത്തുകാലമാകുമ്പോൾ എൻ്റെ ധാന്യവും വിളവെടുപ്പ് വരുമ്പോൾ എൻ്റെ വീഞ്ഞും ഞാൻ തിരിച്ചെടുക്കും. നഗ്നത മറയ്ക്കാൻ അവൾ കൊടുത്തിരുന്ന കമ്പിളിയും ചണവസ്ത്രവും ഞാൻ തിരിച്ചു വാങ്ങും. അവളുടെ കാമുകന്മാരുടെ മുമ്പിൽ വെച്ച് ഞാൻ അവളെ അവളുടെ നഗ്നത അനാവൃതമാക്കും. പ്രിയപ്പെട്ടവരെ, കാമുകന്മാരെന്ന് പറഞ്ഞാൽ സഭയുടെ സ്നേഹിതർ, സഭയുടെ ചില കാഴ്ചപ്പാടുകൾ. അത് ഇന്ന് കത്തോലിക്ക സഭ ക്രിസ്തുവിലല്ല ആശ്രയിക്കുന്നത്. ചില കാമുകന്മാരിൽ, ചില ബന്ധങ്ങളിൽ, ചില രാഷ്ട്രീയ ആശയങ്ങളിൽ, കാഴ്ചപ്പാടിൽ വെച്ച് പലവിധ രീതിയിൽപ്പെട്ട കത്തോലിക്ക സഭയിലെ ആളുകൾ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ കർത്താവ് പറയാണ്, നിൻ്റെ എല്ലാം എല്ലാം ഞാൻ നിന്നെ പിടിച്ചു പോകും, മേടിക്കും, നിൻ്റെ എല്ലാം എല്ലാം ഞാൻ അവസാനിപ്പിക്കും. അതുകൊണ്ടാണ് കർത്താവ് രണ്ടാം വട്ടം പറഞ്ഞ്, പുരോഹിതന്മാർ, വിഗ്രഹാരാധന പുരോഹിതന്മാർ അതിൻ്റെ നഷ്ടപ്പെട്ട മഹത്വത്തെ ഓർത്ത് പൊട്ടിക്കരയും. കത്തോലിക്ക സഭയിലെ വൈദികരും മെത്രാന്മാരും മുട്ട നിന്ന് കരയുന്ന സമയം അടുത്തു വരുന്നു പ്രിയപ്പെട്ടവരെ, സമാഗതമായി. ഓർത്തോ പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ഒരുങ്ങുന്ന സമയത്ത് യേശു ക്രിസ്തുവിൻ്റെ തിരുത്വം നമ്മെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും വീണ്ടെടുക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനം എന്നെ ശക്തീകരിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ അഗ്നിയായിട്ട് നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധിയും വിശുദ്ധിയും ജ്ഞാനവും വിവേകവും എന്നിൽ നിറയുമാറാകട്ടെ. ആ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹവും വിശുദ്ധിയും ഈ ലോകത്തോട് സംസാരിച്ചും ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തും യേശു ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെക്കുറിച്ചും അനേകരെ ബോധ്യപ്പെടുത്തി യേശുവിൻ്റെ വരവിന് മുമ്പുള്ള ഈ കാലഘട്ടത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ അടുത്തേക്ക്, യേശുവിൻ്റെ അടുത്തേക്ക് പാപമോചനത്തോടെ എത്തിപ്പെടാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.